kerala ത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കും ആര് തോക്കും എന്നതിനെപ്പറ്റി politics Kerala സർവ്വേ നടത്തിയിരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഞങ്ങളുടെ സർവേയോട് അടുത്തു നിൽക്കുന്നത് പ്രേക്ഷകർ മനസ്സിലാക്കി കാണും. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ആര് ഭരിക്കും, ഇന്ത്യ ആര് ഭരിക്കും എന്നതിനെ പറ്റിയുള്ള സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. ബി ബി സി അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ സർവേകളും ഇന്ത്യയിലെ വിവിധ മാധ്യമങ്ങളുടെയും വിവിധ ഏജൻസികളുടെയും സർവേകളും ഏകോപിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന നിഷ്പക്ഷമായ സർവേ ഞാൻ പങ്കുവയ്ക്കുന്നു. ഞങ്ങളുടെ സർവേ നിഷ്പക്ഷമാണ്. നിഷ്പക്ഷമായി സർവേ നടത്തുന്നതിൽ ഏറെക്കുറെ ഞാൻ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇനി തീരുമാനിക്കുന്നത് ജൂൺ നാലിന് ശേഷമുള്ള റിസൾട്ടാണ്. ഞങ്ങളുടെ സർവേ തുടങ്ങുന്നു. നമുക്ക് തുടങ്ങാം മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാളിൽ നിന്ന്. വെസ്റ്റ് ബംഗാളിൽ ആകെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. അവിടെ മുപ്പത് സീറ്റിൽ ഇന്ത്യ സഖ്യം വിജയിക്കും, പന്ത്രണ്ട് സീറ്റിൽ എൻ ഡി എ വിജയിക്കും. അതായത് മൃഗീയമായ ഭൂരിപക്ഷം വെസ്റ്റ് ബംഗാളിൽ ഇന്ത്യ സഖ്യം നേടും. ഇനി ജാർഖണ്ഡിലേക്ക് പോകാം നമുക്ക്. അവിടെ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ആ പതിനാലിൽ എൻ ഡി എ ഒമ്പതിടത്ത് വിജയിക്കും, ഇന്ത്യ സഖ്യം അഞ്ചിടത്ത് വിജയിക്കും. ഇനി നമുക്ക് ഛത്തീസ്ഗഡിലേക്ക് പോകാം. കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്ത ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡിൽ എൻ ഡി എ ഏഴ് സീറ്റിൽ വിജയിക്കും, ഇന്ത്യ സഖ്യം നാല് സീറ്റിൽ വിജയിക്കും. മധ്യപ്രദേശ് ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി നൽകുന്ന ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. എൻ ഡി എ അധികാരത്തിലിരിക്കുന്ന മധ്യപ്രദേശ് ബി ജെ പിയുടെ തട്ടകമാണ് ഇപ്പോൾ മധ്യപ്രദേശ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിലെ ഇരുപത്തി ഒമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിരണ്ടിലും എൻ ഡി എ വിജയിക്കും. ഇന്ത്യ സഖ്യത്തിന് ഏഴ് സീറ്റിൽ ഒതുങ്ങേണ്ടി വരും. ഇനി നമുക്ക് മഹാനാടകങ്ങൾ നടന്ന കുതിര കച്ചവടവും കുതികാൽ വെട്ടും നടന്ന മഹാരാഷ്ട്രയിലേക്ക് സഞ്ചരിക്കാം. അവിടെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങൾ. ആ നാൽപ്പത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യം തകർപ്പൻ വിജയം നേടും. എൻ ഡി എക്ക് പതിനേഴ് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ബാക്കി രണ്ട് സീറ്റുകൾ അവിടുത്തെ മറ്റ് പാർട്ടികൾ, ബി എസ് പി അടക്കമുള്ള പാർട്ടികൾക്ക് കിട്ടിയേക്കാം. എന്തായാലും മഹാരാഷ്ട്ര ഇന്ത്യ സഖ്യം തൂത്തുവാരും. ഇനി തെലുങ്കാന. കോൺഗ്രസ് അധികാരം പിടിച്ചെടുത്ത, ബി ആർ എസിൽ നിന്ന് അധികാരം പിടിച്ചെടുത്ത തെലുങ്കാനയിൽ ഇന്ത്യ സഖ്യം പത്ത് സീറ്റ് നേടും. എൻ ഡി എക്ക് നാല് സീറ്റ് ലഭിക്കും. ബി ആർ എസ് മൂന്ന് സീറ്റ് നേടും. ആകെ പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് തെലുങ്കാനയിൽ ഉള്ളത്.
കർണാടക, ഡി കെ ശിവകുമാറിന്റെയും സിദ്ധരാമയ്യയുടെയും കർണാടക. കർണാടകയിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു ബി ജെ പി. പക്ഷേ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമാണെന്ന് ഞങ്ങളുടെ സർവേ ഉറപ്പു നൽകുന്നു. അവിടെ ഇന്ത്യ സഖ്യം കുറഞ്ഞത് പതിനെട്ട് സീറ്റിൽ വിജയിക്കും. എൻ ഡി എ പത്ത് സീറ്റിൽ വിജയിക്കും. കർണാടകയിൽ ആകെ മൊത്തം ഇരുപത്തെട്ട് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇനി ഗോവയിലേക്ക് പോകാം. അവിടെ രണ്ട് ലോക്സഭാ സീറ്റ് ഇന്ത്യ ഒരെണ്ണം നേടും, എൻ ഡി എ ഒരെണ്ണം നേടും. അതാണ് ഗോവയുടെ സ്ഥിതി. ഇനി തമിഴ്നാട്, ഒരുപാട് നാടകങ്ങൾ നടന്ന മറ്റൊരു സംസ്ഥാനം. സ്റ്റാലിൻ മോദിയെ പച്ചയ്ക്ക് വെല്ലുവിളിച്ച സംസ്ഥാനം. അവിടെ മുപ്പത്തിയൊമ്പത് ലോക്സഭാ സീറ്റുകളാണ്. ഇന്ത്യ സഖ്യം മുപ്പത്തി എട്ട് ലോക്സഭാ സീറ്റും നേടും. A I D M K ഒരു സീറ്റ് നേടും. ബി ജെ പി വട്ടപൂജ്യം. ഇനി ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ വലിയ മുന്നേറ്റം എൻ ഡി എ കാഴ്ചവെക്കും. അവർ അവിടെ ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിയുമായി ചേർന്ന് മത്സരിക്കുന്നതുകൊണ്ട് ഒമ്പത് സീറ്റ് അവർ നേടും. ഇന്ത്യ സഖ്യത്തിന് ഒരു സീറ്റ് കൊണ്ട് ഒതുങ്ങേണ്ടി വരും. വൈ എസ് ആർ കോൺഗ്രസ് പതിനഞ്ച് സീറ്റ് നേടും. ഇനി കേരളത്തിലേക്ക് വന്നാൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യം നേടുമെന്ന് തന്നെ പറയാം. കാരണം ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് സി പി എമ്മും സി പി ഐയും അടക്കമുള്ള എൽ ഡി എഫിലെ കക്ഷികൾ. അതുകൊണ്ട് കേരളത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണി നേടും. ബി ജെ പിക്ക് ഒരു സീറ്റും ലഭിക്കില്ല. ബി ജെ പി മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു സംസ്ഥാനം ഗുജറാത്താണ്. അവിടെ ഇരുപത്തിയാറ് ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. അവിടെ എൻ ഡി എ ഇരുപത്തി മൂന്ന് സീറ്റും നേടും. ഇന്ത്യ മുന്നണി മൂന്ന് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഉത്തരാഖണ്ഡിലേക്ക് പോയാൽ അവിടെ അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ എൻ ഡി എ നാല് സീറ്റ് നേടും. ഇന്ത്യ മുന്നണി ഒരു സീറ്റ് നേടും. ഡൽഹി, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ വിവാദമായ ഡൽഹി. ഡൽഹിയിൽ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ രണ്ടിടത്ത് എൻ ഡി എ വിജയിക്കും, ഇന്ത്യ മുന്നണി അഞ്ചിടത്ത് വിജയിക്കും. അതാണ് ഡൽഹിയുടെ സ്ഥിതിവിശേഷം. ഇനി ഉത്തർപ്രദേശിലേക്ക് വരാം. ഉത്തർപ്രദേശിൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എ മുൻതൂക്കം നേടും എന്നുള്ളത് ഉറപ്പാണ്. ഏകദേശം അമ്പത് സീറ്റുകളിൽ എൻ ഡി എ വിജയിക്കും, മുപ്പത് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി വിജയിക്കും. പക്ഷേ അവിടെ പലയിടത്തും പൂർവാഞ്ചൽ മേഖലയിലൊക്കെ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നതുകൊണ്ട് ഈ കണക്ക് മാറി മറിയാം. അവിടെ നാൽപ്പത്തിമൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി നേടുമെന്ന് മിക്ക സർവേ ഫലങ്ങളും പറയുന്നുണ്ടെങ്കിലും സർവേയുടെ വിശകലനം നടത്തി ഞങ്ങൾ നടത്തിയ സർവേയിൽ മുപ്പത് സീറ്റ് വരെ ഇന്ത്യ മുന്നണി നേടും. അത് തന്നെ വലിയൊരു നേട്ടമാണ്. ചുരുക്കത്തിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വലിയ വളരെ മികച്ച പ്രകടനമൊന്നും കാഴ്ചവെക്കാൻ പറ്റില്ല. മുപ്പത് സീറ്റ് അവിടെ ഇന്ത്യ സഖ്യം നേടും എന്നുള്ളതാണ് ഞങ്ങളുടെ സർവേ. ഇനിയുള്ളത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ ഇന്ത്യ സഖ്യം പത്ത് ലോക്സഭാ മണ്ഡലങ്ങൾ നേടും. എൻ ഡി എ പതിനഞ്ച് ലോക്സഭാ മണ്ഡലങ്ങൾ നേടും. പഞ്ചാബ് പഞ്ചാബിൽ പതിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങൾ, അതിൽ പത്തെണ്ണവും ഇന്ത്യ നേടും. എൻ ഡി എ ഒരെണ്ണം നേടും. ആ ഒരെണ്ണം തന്നെ ടൈറ്റ് ഫൈറ്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇന്ത്യ സഖ്യം അതിൽ കൂടുതൽ നേടാനുള്ള സാധ്യതയുണ്ട്. ബാക്കിയുള്ളത് മറ്റ് പ്രാദേശിക പാർട്ടികൾ നേടും. ഹരിയാന, കർഷക സമരത്തിലൂടെ ശ്രദ്ധേയമായ ഹരിയാന. ഹരിയാനയിൽ പത്ത് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ എൻ ഡി എ നാലിടത്തും ഇന്ത്യ മുന്നണി ആറിടത്തും വിജയിക്കും. കർഷകരുടെ പ്രതിഷേധവും മറ്റ് പ്രാദേശിക വിഷയങ്ങളും വർഗീയ കലാപ സാധ്യതകളും ഒക്കെ കൊണ്ട് അവിടെ എൻ ഡി എ ഹരിയാനക്കാർ പുറന്തള്ളിയിരിക്കുന്നു. ജമ്മു കാശ്മീർ, അവിടെ ആറ് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ ഇന്ത്യ മുന്നണി നാലിടത്ത് വിജയിക്കും. എൻ ഡി എ രണ്ടിടത്ത് വിജയിക്കും. ഇനി ഹിമാചൽ പ്രദേശിലേക്ക് പോകാം. അവിടെ നാല് ലോക്സഭാ മണ്ഡലങ്ങൾ, അതിൽ മൂന്നിടത്ത് ഇന്ത്യ മുന്നണി വിജയിക്കും, രണ്ടിടത്ത് എൻ ഡി എ വിജയിക്കും. വിവാദമായ മണിപ്പൂരിന്റെ കാര്യം കൂടി പറയാം. മണിപ്പൂരിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, രണ്ടും ഇന്ത്യ മുന്നണി സ്വന്തമാക്കും. ഇനി നമുക്ക് ബീഹാറിലേക്ക് പോകാം. നിതീഷ് കുമാറിന്റെ കാലുമാറ്റത്തിലൂടെ ശ്രദ്ധേയമായ ബീഹാർ. ബീഹാറിൽ നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങൾ. അവിടെ ഇരുപത്തഞ്ചിടത്ത് ഇന്ത്യ വിജയിക്കും, പതിനഞ്ചിടത്ത് എൻ ഡി എ വിജയിക്കും. എൻ ഡി എക്ക് ശക്തമായ തിരിച്ചടി അവിടെ ലഭിക്കും. ഇനി ഒഡീസ. ഒഡീസയിൽ എൻ ഡി എ ഏഴിടത്ത് വിജയിക്കും, ഇന്ത്യ മുന്നണി മൂന്നിടത്ത് വിജയിക്കും. സിക്കിമിൽ ഒരു ലോക്സഭാ മണ്ഡലമാണ്, അത് എൻ ഡി എ നേടും. അസമിൽ എട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ എൻ ഡി എയും ആറിടത്ത് ഇന്ത്യയും വിജയിക്കും. മേഘാലയയിൽ ഒരു ലോക്സഭാ മണ്ഡലമാണ്, അത് ഇന്ത്യ മുന്നണി നേടും. അരുണാചൽ പ്രദേശിലും ഇന്ത്യ മുന്നണി നേടും, ഒരു ലോക്സഭാ മണ്ഡലമാണ്. നാഗാലാൻഡിലും ഇന്ത്യ മുന്നണി വിജയിക്കും. ഇങ്ങനെ നോക്കുമ്പോൾ ലോക്സഭാ മണ്ഡലങ്ങൾ ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അവിടെ എൻ ഡി എക്ക് പരമാവധി ലഭിക്കുക ഇരുന്നൂറ്റി അമ്പത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുന്നത് ഇരുന്നൂറ്റി അറുപതിനും ഇരുന്നൂറ്റി എഴുപതിനും ഇടയ്ക്കുള്ള ലോക്സഭാ മണ്ഡലങ്ങളാണ്. മറ്റുള്ളവർക്ക് മുപ്പത്തഞ്ചോളം സീറ്റുകൾ ലഭിക്കും. ഇന്ത്യ മുന്നണിക്ക് വൈ എസ് ആർ കോൺഗ്രസിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും പിന്തുണ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കും. വളരെ കൃത്യമായ ഒരു വിശകലനമാണ് politics kerala നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ എന്നെ ഫോൺ വിളിക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ സമയം രാത്രി പത്ത് മണിക്ക് ശേഷം ദയവായി വിളിക്കാതിരിക്കുക. രാവിലെ പത്ത് മണിക്ക് ശേഷം വിളിക്കുക. ഒരു വലിയ ഒരു ഹെർക്കുലിയൻ ടാസ്ക് ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. എന്റെ സർവേ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.